ബേക്കറി ഉൽപ്പന്നങ്ങളിൽ മായം ചേർക്കുന്നില്ലെന്നുറപ്പാക്കാൻ ബേക്കേഴ്സ് അസോസിയേഷൻ കൃത്യമായ ഇടപെടൽ നടത്തുന്നുവെന്ന് സംസ്ഥാന advisory board chairman A K Muhammad Fouseer. ജനങ്ങളുടെ ആരോഗ്യമാണ് പ്രധാനം, കളർ പോലും ഒഴിവാക്കണമെന്നാണ് അസോസിയേഷൻ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു.
ബേക്കറി ഉൽപ്പന്നങ്ങളിൽ ഒരു തരത്തിലുള്ള മായവും ചേർക്കാതെ ആളുകൾക്ക് ധൈര്യത്തിൽ കഴിക്കാൻ കഴിയുന്ന തരത്തിൽ ഉണ്ടാക്കുന്നതിന് എല്ലാ ഇടപെടലുകളും ബേക്കേഴ്സ് അസോസിയേഷൻ നടത്തുന്നുണ്ടെന്ന് സംസ്ഥാന advisory board chairman A K Muhammad Fouseer പറഞ്ഞു. ജനങ്ങളുടെ ആരോഗ്യമാണ് പ്രധാനം. അവർ സാധനം വാങ്ങിയാലേ ബേക്കറികൾക്ക് നിലനിൽപ്പുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു.
ബേക്ക് തുടക്കം കാലം മുതൽക്ക് തന്നെ, അതായത് ഗവൺമെൻറ് ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ നിറങ്ങളോട് വിട എന്ന് പറയുന്ന ക്യാമ്പയിൻ ആരംഭിച്ചത് ബേക്കാണ്. അത് തുടക്കകാലം മുതൽക്ക് തന്നെ നിറങ്ങളോട് വിട എന്ന് പറഞ്ഞ് ബേക്ക് കൊണ്ടുവന്ന പ്രവർത്തനം ഒട്ടനവധി ബേക്കറികൾ കളറിനോട് വിട ചെയ്തു. ഇപ്പോൾ നാച്ചുറൽ കളറിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ തന്നെ അതും വളരെ മൈന്യൂട്ടായ കളർ കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ജനങ്ങളുടെ ആരോഗ്യമാണ് ബേക്കിൻ്റെ മുഖ്യ പങ്ക്. ജനങ്ങളുണ്ടെങ്കിലേ ബേക്കറിക്കാരുള്ളൂ എന്നുള്ള ഉത്തമ വിശ്വാസമുള്ള ഒരു ഒരു പറ്റം ബേക്കറിക്കാരാണ് കേരളത്തിൽ ബേക്കറി ഉൽപ്പന്ന മേഖലയിലുള്ളത്.
ബേക്കേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ ജനറൽ ബോഡിയും കൺവെൻഷനും ഉദ്ഘാടനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു മുഹമ്മദ് ഫൗസീർ. ബേക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റായി ഷീൻ ബേക്കറി ഉടമ യു പി ഷെബിൻ കുമാറിനെയും ജനറൽ സെക്രട്ടറിയായി എന്റെ അപ്പക്കട ഉടമ ഇ മധുവിനെയും തെരഞ്ഞെടുത്തു. M R A managing partner N K Anwar സാദത്താണ് treasurer. Sheen town കഫേയുടെ K Shoukath അലിയെ ഓർഗനൈസിംഗ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. കൺവെൻഷനിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാവ ഹാജി മുഖ്യാതിഥിയായി. എം കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. സി ചന്ദ്രൻ, അഷ്റഫ് നല്ലളം, റാസിഖ് തുണോളി, നിവേദ് നാഥ്, അർച്ചിത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.